ഇന്ത്യക്ക് പിന്നാലെ പാകിസ്ഥാന് വെള്ളത്തിൽ പണി കൊടുക്കാനൊരുങ്ങുകയാണ് താലിബാൻ. ഇത് ജലയുദ്ധമായി മാറിയേക്കുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ അണക്കെട്ടുകൾ നിർമ്മിക്കാനും പാകിസ്ഥാനിലേക്കുള്ള വെള്ളം പരിമിതപ്പെടുത്താനും പദ്ധതിയിടുന്നുവെന്ന് അഫ്ഗാൻ ഇൻഫർമേഷൻ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. കുനാർ നദിയിൽ കഴിയുന്നത്ര വേഗത്തിൽ ഒരു അണക്കെട്ട് നിർമ്മിക്കാനുള്ള ഉത്തരവ് താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബത്തുള്ള അബുൻസാദയിൽ നിന്നാണ് വന്നത്. നൂറുകണക്കിന് ആളുകളുടെ മരണത്തിനിടയാക്കിയ ഒരു യുദ്ധം നടന്നതിന് ഏതാനും ആഴ്ചകൾക്ക് ശേഷമാണ് ജലാവകാശം സംബന്ധിച്ച ഈ പരസ്യ പ്രസ്താവന വന്നത്. പാകിസ്ഥാനുമായി വെള്ളം പങ്കിടാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തെ തുടർന്നാണ് അഫ്ഗാനിസ്ഥാന്റെയും തീരുമാനം. മൊത്തത്തിൽ പാകിസ്ഥാൻ ഭൂപടത്തിൽ നിന്നും അപ്രത്യക്ഷമാകാൻ ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ പാകിസ്ഥാന്റെയും പിന്തുണയുള്ള തീവ്രവാദികൾ ഇരുപത്തിയാറ് സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് മൂന്ന് പടിഞ്ഞാറൻ നദികളിലെ വെള്ളം പങ്കിടുന്ന സിന്ധു നദീജല ഉടമ്പടി ഇന്ത്യ നിർത്തിവെച്ചിരുന്നു. കുനാർ നദിയിൽ അണക്കെട്ടുകളുടെ നിർമ്മാണം എത്രയും വേഗം ആരംഭിക്കാനും ആഭ്യന്തര കമ്പനികളുമായി കരാറുകളിൽ ഒപ്പുവയ്ക്കാനും സുപ്രീം നേതാവ് അഖുൻസാദ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയതായി അഫ്ഗാൻ ജല ഊർജ്ജ മന്ത്രാലയം വ്യാഴാഴ്ച എക്സിൽ പോസ്റ്റ് ചെയ്തു. ലണ്ടൻ ആസ്ഥാനമായുള്ള അഫ്ഗാൻ പത്രപ്രവർത്തകൻ സാമി യൂസഫ് സായി പറഞ്ഞു, ഇന്ത്യക്ക് ശേഷം ഇനി പാകിസ്ഥാന്റെ ജലവിതരണം നിയന്ത്രിക്കാനുള്ള ഊഴമായിരിക്കാം അഫ്ഗാനിസ്ഥാനും. വിദേശ സ്ഥാപനങ്ങൾക്കായി കാത്തിരിക്കുന്നതിനു പകരം ആഭ്യന്തര അഫ്ഗാൻ കമ്പനികളുമായി കരാറുകളിൽ ഒപ്പിടാൻ മന്ത്രാലയത്തോട് സുപ്രീം നേതാവ് ഉത്തരവിട്ടുവെന്ന് സാമി യൂസഫ് സായി പറഞ്ഞു. നാനൂറ്റി എൺപത് കിലോമീറ്റർ നീളമുള്ള കുനാർ നദി വടക്കുകിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദുക്കുഷ് പർവ്വതനിരകളിൽ നിന്ന് പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള ബ്രോഗിൽ ചുരത്തിന് സമീപം ഉത്ഭവിക്കുന്നു. കുനാർ നങ്കർഹാർ പ്രവിശ്യകളിലൂടെ തെക്കോട്ടൊഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് കടക്കുകയും അവിടെ ജലാലാബാദ് നഗരത്തിനടുത്തുള്ള കാബൂൾ നദിയിൽ ചേരുകയും ചെയ്യുന്നു. കുനാറിനെ പാകിസ്ഥാനിൽ ചിത്രാൽ നദി എന്ന് വിളിക്കുന്നു. കുനാർ ഒഴുകുന്ന കാബൂൾ നദി അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഇടയിലുള്ള ഏറ്റവും വലുതും അതിർത്തി കടന്നുള്ള നദിയുമാണ്. കാബൂൾ നദി അറ്റോക്കിന് സമീപം സിന്ധു നദിയുമായി ചേരുന്നു. ഇത് പാകിസ്ഥാന്റെ, പ്രത്യേകിച്ച് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയുടെ ജലസേചനത്തിനും മറ്റ് ജല ആവശ്യങ്ങൾക്കും നിർണായകമാണ്. കുനാർ നദിയിലെ ജലപ്രവാഹം കുറയുന്നത് സിന്ധു നദിയിൽ വലിയ ആഘാതം സൃഷ്ടിക്കും. അതുവഴി പഞ്ചാബിനെയും ബാധിക്കും. പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന കാബൂൾ, കുനാർ നദികൾ വളരെ കാലമായി പാകിസ്ഥാനിലെ ജലസ്രോതസ്സുകളാണ്. ലണ്ടൻ ആസ്ഥാനമായുള്ള അഫ്ഗാൻ പത്രപ്രവർത്തകൻ സാമി യൂസഫ് സായി എക്സിൽ പോസ്റ്റ് ചെയ്തു. കാബൂൾ നിയമവിരുദ്ധമെന്ന് വിളിക്കുന്ന പാകിസ്ഥാനുമായുള്ള അതിർത്തിയായ ഡ്യൂറൻ രേഖയിൽ ആഴ്ചകളോളം നീണ്ടുനിന്ന മാരകമായ ഏറ്റുമുട്ടലുകളെ തുടർന്നാണ് അഫ്ഗാനിസ്ഥാന്റെ ഈ നീക്കം. കൊളോണിയൽ ബ്രിട്ടീഷുകാർ വരച്ച ഡ്യൂറൻ രേഖ പഷ്തൂൺ മാതൃരാജ്യത്തെ രണ്ടായി വിഭജിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അധികാരത്തിൽ വന്നതിനു ശേഷം താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ജലപരമാധികാരം ഉറപ്പിക്കുന്നതിനാണ് മുൻഗണന നൽകിയത്. ഊർജ ഉൽപാദനം, ജലസേചനം, അയൽ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കൽ എന്നിവയ്ക്കായി രാജ്യത്തിന്റെ നദീ സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിനായി അണക്കെട്ട് നിർമ്മാണത്തിനും ജലവൈദ്യുത വികസനത്തിനുമുള്ള പദ്ധതികൾ അവർ ത്വരിതപ്പെടുത്തി. കൂടാതെ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഔപചാരികമായ ഉഭയകക്ഷി ജല പങ്കിടൽ കരാർ നിലവിലില്ല. അഫ്ഗാനിസ്ഥാന്റെ ജലപരമാധികാരത്തിന് താലിബാൻ മുൻഗണന നൽകുന്നതിനെക്കുറിച്ച് ഇസ്ലാമാബാദ് ഇതിനകം തന്നെ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്.
പാകിസ്ഥാന്റെ ഊർജ്ജ ഭക്ഷ്യസുരക്ഷാ വെല്ലുവിളികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത്തരം ഏകപക്ഷീയമായ നടപടികൾ ഒരു സമ്പൂർണ്ണ പ്രാദേശിക ജലപ്രതിസന്ധിക്ക് കാരണമാകുമെന്ന് ഇസ്ലാമാബാദ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന്റെ ഈ തീരുമാനം വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെ കണ്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ്. ഹെറാത്തിലെ ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ സൗഹൃദ അണക്കെട്ടിന്റെ നിർമ്മാണത്തിലും അറ്റകുറ്റപ്പണികളിലും ഇന്ത്യ നൽകുന്ന സഹായത്തെ അഭിനന്ദിച്ചുകൊണ്ട് സുസ്ഥിര ജല മാനേജ്മെന്റിന്റെ പ്രാധാന്യം ഇരുപക്ഷവും അടിവരയിട്ടു. അഫ്ഗാനിസ്ഥാന്റെ ഊർജ്ജ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും കാർഷിക വികസനത്തെ പിന്തുണയ്ക്കുന്നതിനുമായി ജലവൈദ്യുത പദ്ധതികളിൽ സഹകരിക്കാൻ സമ്മതിച്ചു, ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. വർഷങ്ങളായി ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തങ്ങളുടെ ജലസുരക്ഷ, ജലസേചനം, വൈദ്യുതി ഉൽപാദനം എന്നിവ വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള നാഴികക്കല്ലായ അടിസ്ഥാന സൗകര്യ പദ്ധതികളിലൂടെ ജലവൈദ്യുത ഊർജ്ജ സഹകരണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പങ്കാളിത്തത്തിന്റെ കേന്ദ്രബിന്ദു രണ്ടായിരത്തി പതിനാറിൽ ഹെറാത്ത് പ്രവിശ്യയിൽ ഏകദേശം മുന്നൂറ് മില്യൺ ഡോളർ ഇന്ത്യൻ ഫണ്ടിംഗ് ഉപയോഗിച്ച് പൂർത്തീകരിച്ച സൽമ അണക്കെട്ട്. ഇത് നാൽപ്പത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും എഴുപത്തി അയ്യായിരം ഹെക്ടറിന് ജലസേചനം നൽകുകയും ചെയ്യുന്നു. ഇത് ഇറക്കുമതി ചെയ്യുന്ന വൈദ്യുതിയെ ആശ്രയിക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ നിലനിൽപ്പിനെ ഗണ്യമായി കുറച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കാബൂൾ നദിയുടെ പോഷക നദിയായ മൈദാൻ നദിയിലെ ഷാത്തൂട്ട് അണക്കെട്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യ ഒപ്പുവെച്ച ധാരണാപത്രപ്രകാരം ഔപചാരികമായി രൂപീകരിക്കുകയും ചെയ്തിരുന്നു. News desk, Karma News.